Praise to Jesus. ഒരു വ്യക്തിയിൽ ദൈവ സാന്നിധ്യമുണ്ടോ? ഒരു വ്യക്തിയിൽ ദൈവകൃപയുണ്ടോ? ഒരു വ്യക്തിയിൽ ശുശ്രൂഷയുണ്ടോ? ഇവനിലുള്ളത് പരിശുദ്ധാത്മാവാണോ? ഇവൻ്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിലാണോ? ഇവൻ്റെ ശുശ്രൂഷ പരിശുദ്ധാത്മാവിലാണോ അല്ലയോ എന്ന് പലവട്ടം പലവട്ടം ചൂഴ്ന്നു നോക്കുന്നവരുണ്ട്. സുഹൃത്തേ, നിങ്ങളെ ദൈവം അഭിഷേകം ചെയ്ത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങളെ ദൈവത്തെ നിങ്ങൾക്ക് നൽകി കർത്താവ് ഇന്ന് ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് ആട്ടിൻകൂട്ടത്തിൻ്റെ കൂടെയല്ല, ചെന്നായ്ക്കളുടെ ഇടയിൽ നിൽക്കുന്ന ആട്ടിൻകൂട്ടങ്ങളായിട്ടാണ്. ഈ ഭൂമിയിൽ നിൽക്കണമെങ്കിൽ, മനുഷ്യൻ്റെ മുമ്പിൽ നിൽക്കണമെങ്കിൽ, സാത്താനോടെതിർത്ത് നിൽക്കണമെങ്കിൽ, സാഹചര്യങ്ങളെ തരണം ചെയ്യണമെങ്കിൽ, ആത്മീയ ജീവിതത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം പരിശുദ്ധാത്മാവാകുന്നു. കൊരിന്ത്യർക്ക് രണ്ടാമത്തെ ലേഖനം പൗലോസ് ശ്ലീഹ എഴുതിയപ്പോൾ വേദനയോടെ വേദനയോടെ മഹാവേദനയോടൊരു വാക്ക് 13-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്താ അത്? അതിൻ്റെ രണ്ടാമത്തെ വാക്യം, ഞാൻ രണ്ടാം പ്രാവശ്യം നിങ്ങളുടെ ഇടയിൽ ഇരുന്നപ്പോൾ ഞാൻ വീണ്ടും വന്നാൽ ക്ഷമിക്കയില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോൾ ദൂരത്തിരുന്നു കൊണ്ട് ആ പാപം ചെയ്തവരോടും മറ്റെല്ലാവരോടും മുൻകൂട്ടി പറയുന്നു. എന്താണ് മൂന്നാമത്തെ വാക്യം? ക്രിസ്തു എന്നിൽ സംസാരിക്കുന്നു എന്നതിന് നിങ്ങൾ തുമ്പന്വേഷിക്കുന്നുവല്ലോ. അടയാളം തിരയുന്ന ജാതിക്ക് അന്നും കുറവില്ല, ഇന്നും കുറവില്ല. ഒരുവൻ ശുശ്രൂഷിക്കുന്നത്, ഒരുവൻ ജീവിക്കുന്നത് ദൈവാത്മാവിലാണോ അല്ലയോ എന്ന് തുമ്പന്വേഷിക്കുന്നവർക്ക് അന്നും കുറവില്ല, ഇന്നും കുറവില്ല. നിങ്ങൾ പറഞ്ഞ പ്രവചനത്തിന് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് തുമ്പന്വേഷിക്കുന്നവർക്ക് അന്നും കുറവില്ല, ഇന്നും കുറവില്ല. പ്രാർത്ഥിച്ചതിന് ശേഷം കർത്താവ് എന്തെങ്കിലും കാണിച്ചോ എന്ന് ചോദിക്കുന്നവർക്ക് അന്നും കുറവില്ല, ഇന്നും കുറവില്ല. സ്തോത്രം. റഖോമോ ഷഹ. ദൈവത്തെ പരിഹസിച്ചുകൂടാ, ദൈവത്തെ പരീക്ഷിച്ചുകൂടാ. ഇതൊക്കെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ പൗലോസ് ദൈവകൃപയിൽ സംസാരിക്കുന്നതിന് തുമ്പന്വേഷിക്കുന്ന ആൾക്കാർ അക്കാലത്തുമുണ്ട്, ഇക്കാലത്തുമുണ്ട്. Praise the Lord. തുമ്പന്വേഷിക്കുന്നവൻ, തെളിവന്വേഷിക്കുന്നവൻ, തെളിവ് ചോദിക്കുന്നവൻ.
റഖ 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 ശല ഠല ഠല ഠല. Praise the Lord. ഞാൻ ദൂരത്തിരുന്നു കൊണ്ട് ആ പാപം ചെയ്തവരോടും മറ്റെല്ലാവരോടും മുൻകൂട്ടി പറയുന്നു, ക്രിസ്തു എന്നിൽ സംസാരിക്കുന്നു എന്നതിന് നിങ്ങൾ തുമ്പന്വേഷിക്കുന്നുവല്ലോ. അവൻ നിങ്ങളെ സംബന്ധിച്ചു ബലഹീനനല്ല, നിങ്ങളിൽ ശക്തൻ തന്നെ. ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഓ, നിങ്ങളുടെ വായി കൊണ്ടൊന്ന് പറഞ്ഞേ, ദൈവശക്തിയാലുള്ള ജീവിതം, ദൈവശക്തിയാലുള്ള ജീവിതം. ഒന്നും കൂടെ പറയ, ദൈവശക്തിയാലുള്ള ജീവിതം. ഒന്നും കൂടെ പറയ, ദൈവശക്തിയാലുള്ള ജീവിതം. ദൈവമെന്നാൽ ശക്തി തന്നെ, ശക്തി എന്നാൽ ദൈവത്താലുള്ളത് തന്നെ. ദൈവവും ദൈവത്തിൻ്റെ ശക്തിയും നിന്നിൽ നിറയുന്ന ആ സമയം മുതൽ നീ ജീവിച്ചു തുടങ്ങും. നീ ദൈവവും തൻ്റെ ശക്തിയിലും നിറയുകയാണെങ്കിൽ ആ സമയം മുതൽ നീ ആത്മാവിൽ ജീവിച്ചു തുടങ്ങും. ദൈവവും തൻ്റെ ശക്തിയും നിന്നിൽ നിറയുകയാണെങ്കിൽ ആ സമയം മുതൽ നീ നിന്റെ കുടുംബത്തിൽ നീ ജീവനുള്ളവളായി ജീവനുള്ളവനായി ജീവിച്ചു തുടങ്ങും. ദൈവവും തൻ്റെ ശക്തിയും നിന്നിൽ ജീവിക്കുന്ന ആ സമയം മുതൽ നീ ആത്മമണ്ഡലത്തിൽ ശക്തനായി നീ ജീവിച്ചു തുടങ്ങും. നിന്റെ ശുശ്രൂഷകൾക്കകത്തൊരു ശക്തി കാണും, നിന്റെ ജീവിതത്തിലൊരു ശക്തി കാണും, നിന്റെ വാക്കിലൊരു ശക്തി കാണും, പ്രാർത്ഥനയിലൊരു ശക്തി കാണും, വെളിപ്പാടിലൊരു ശക്തി കാണും, ആലോചനയിൽ ശക്തി കാണും. നിന്റെ ജീവിതം തന്നെ ശക്തി വ്യാപരിപ്പിക്കുന്ന, ശക്തി പകരുന്ന ഒരു ജീവിതമായി മാറും. ഇന്ന് ബലഹീനതയിലിരിക്കുന്ന പലരോടും ഈ പരിശുദ്ധാത്മാവിൻ്റെ സന്ദർഭത്തിൽ, ഈ സാമീപ്യത്തിൽ ഞാൻ ആത്മനിറവിൽ കൈമാറി നിങ്ങളോട് പറയുകയാണ്, നീ ജീവിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, നീ ജീവിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ജീവിതം അവസാനിച്ചു എന്ന് പറയുന്ന, പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് പറയുന്ന താങ്കളെ നോക്കി ദൈവാത്മാവിൽ പറയുന്നു, നീ ജീവിച്ചു തീർന്നില്ല, ജീവിച്ച് കഴിയാറായില്ല, നീ ജീവിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. Come on, come on, come on, come on. Receive this message. റഖോമോ ഷഠയബ. വിശ്വസിക്കുന്നവർ എങ്ങനെ കരങ്ങൾ അടിച്ചോ, എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ അടിച്ചോ? എങ്ങനെയാ നിങ്ങൾ ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു അരുളപ്പാടിനെ സ്വീകരിക്കുന്നത്? ആ ഒരു ഉത്സാഹത്തോടെ സ്വീകരിച്ചു തുടങ്ങാം. Mighty name of Jesus. നീ ജീവിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ആത്മാവിൽ ഈ പ്ലാറ്റ്ഫോമിൽ പ്രവചിക്കുന്നു. ഈ പ്ലാറ്റ്ഫോമിൽ ശുശ്രൂഷകൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞു പോയില്ല. വർഷം 3 കഴിഞ്ഞെങ്കിലും 4 കഴിഞ്ഞെങ്കിലും അവൻ പകുതി ജീവിച്ച് കഴിഞ്ഞില്ല. ഈ പ്ലാറ്റ്ഫോം ഈ ദൈവത്തിന്റെ മഹത്വത്തിന്റെ പ്രവൃത്തി മാനിഫെസ്റ്റേഷൻസ് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഹീലിങ്സ് നടന്ന് കഴിഞ്ഞില്ല, നടന്നുകൊണ്ടിരിക്കുന്നില്ല, നടന്ന് തീരാറായില്ല. ഹീലിങ്സിന്റെ ഒരു കൂട്ടം, ഒരു പരമ്പര ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനകത്തൊരു അപ്പോസ്തോലിക് മിനിസ്ട്രി വെളിപ്പെട്ടു വരട്ടെ.
In the name of Jesus, in the name of Jesus. ഇത്രയും കൂട്ടം കൊണ്ട് ഈ മീറ്റിംഗ് അങ്ങനെ ലിമിറ്റഡ് ആകാൻ പോകുന്നില്ല. ഇത്രയും ജനത്തെ കൊണ്ടൊരു മീറ്റിംഗ് നടത്തി തീർക്കാൻ പോകുന്നില്ല. ഈ മീറ്റിങ്ങിനകത്തുള്ള ആവറേജ് പീപ്പിൾസ് എന്ന് പറയുന്നത് ഇത്രയല്ല. ഇതിനകത്ത് ജനം വന്ന് തീർന്നില്ല. ഇതിനകത്ത് ജനം കൂട്ടം കൂട്ടമായി കയറാൻ പോകുന്നതേ ഉള്ളൂ. I declare that prophecy on this platform. യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതം ജീവിച്ച് തീരാറായില്ല, നിന്റെ കുടുംബം പിരിയാറായില്ല, നിന്റെ കുടുംബത്തിൽ ശരിക്കും നീ ജീവിക്കാൻ പോകുന്നതേ ഉള്ളൂ. Amen, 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 amen. എങ്ങനെയാ ജീവിക്കാൻ പോകുന്നേ? ശക്തിയാലുള്ള ജീവിതമല്ല, ബുദ്ധിയാലുള്ള ജീവിതമല്ല, അറിവിനാലുള്ളൊരു ജീവിതമല്ല, ക്ഷമയാലുള്ളൊരു ജീവിതമല്ല, കടിച്ചു പിടിച്ചുള്ളൊരു ജീവിതമല്ല, കയ്പുള്ളൊരു ജീവിതമല്ല, ദൈവശക്തിയാൽ. യെസ്, ദൈവശക്തിയാൽ, ദൈവശക്തിയാൽ, ദൈവശക്തിയാൽ. Come on, come on, come on. റോഘോമോ സഖതയബ. ഏയ് ഗോഡ്, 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 ഗോഡ് തമകഹസി. ഇതാർക്കോ പിടികിട്ടുന്നുണ്ട്. ഈ ദൈവശബ്ദം ആർക്കോ പിടികിട്ടുന്നുണ്ട്. ഈ ദൂത് ആർക്കോ പിടികിട്ടുന്നുണ്ട്. ഈ ദൈവശക്തിയെക്കുറിച്ച് പറയുന്നത് ആർക്കോ മനസ്സിലാകുന്നുണ്ട്. അവർ ഇപ്പോൾ തന്നെ ഈ മെസ്സേജ് റിസീവ് ചെയ്യട്ടെ. നിന്റെ കുടുംബത്തിനകത്ത് ഈ ദൈവശക്തി തുളച്ചിറങ്ങിയാൽ, നിന്റെ ജീവിതത്തിൽ ഈ ദൈവശക്തി റിസീവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നിന്റെ ലൈഫിൽ ഈ ദൈവശക്തി നീ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നീ പറയും, നീ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അടിവര ഇട്ടിട്ട് പറയും, കഴിഞ്ഞതെല്ലാം എൻ്റെ ബുദ്ധിയിൽ ഞാൻ എഴുതി കുറിച്ചതാണ്, കഴിഞ്ഞതെല്ലാം എൻ്റെ ബുദ്ധിയിൽ ഞാൻ പ്ലാൻ ചെയ്തതാണ്, ഞാൻ ജീവിച്ച് തീർന്നിട്ടില്ല, ഞാൻ പഠിച്ച് തീർന്നിട്ടില്ല, ഞാൻ എക്സാം എഴുതി തീർന്നിട്ടില്ല, ഞാൻ ജയിക്കാൻ പോകുന്നതേ ഉള്ളൂ. Come on. Rambo Shamba Kama Taba Taba Taba. Amen, amen, amen. നീ മിനിസ്ട്രി ചെയ്ത് തീർന്നിട്ടില്ല. നിന്റെ മിനിസ്ട്രി എന്ന് പറയുന്നത് ഒരു പ്രസംഗവും ആശീർവാദവുമല്ല. നിന്റെ മിനിസ്ട്രി എന്ന് പറയുന്നത് ഒരു മുറി പ്രസംഗവും ഒരു മുറി പ്രവചനവും കൊണ്ട് തീരുന്നതല്ല. നീ ശുശ്രൂഷിച്ച് തീർന്നിട്ടില്ല, ശുശ്രൂഷിച്ച് പകുതി വഴിയിൽ എത്തിയിട്ടില്ല. നിന്റെ ശുശ്രൂഷ വെളിപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. Come on. Somebody receive this message. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. നിന്റെ മുമ്പിൽ ഇനി ഒരു 5 വർഷമേ ഉള്ളൂ, ഇനി ഒരു 10 വർഷമേ ഉള്ളൂ, ഇനി ഏറിയാൽ എത്ര വയസ്സ് വരെ എന്ന് പറഞ്ഞിരിക്കുന്ന നിന്റെ കാലം തീരാൻ പോകുന്നതല്ല, നിന്റെ സമയം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. In the mighty name of Jesus. എങ്ങനെയാ അത്? അതൊരു പുതിയ ജീവിതമാണ്, അതൊരു പുതിയ ജീവിതമാണ്, അതൊരു പുതിയ ജീവിതമാണ് ദൈവശക്തിയാൽ. ഓ കമാൺ, ദൈവശക്തിയാൽ, ദൈവശക്തിയാൽ. മനുഷ്യൻ പറഞ്ഞ് പകുതി വഴിയിലെത്തിക്കാണും, മനുഷ്യൻ പ്രസംഗിച്ച് പകുതി വഴിയിലെത്തിക്കാണും, മനുഷ്യൻ പറഞ്ഞ് പരിഹരിച്ച് പകുതി വഴി വരെ എത്തിക്കാണും. പക്ഷെ ദൈവശക്തിയുള്ളവൻ പറയും, ഞാൻ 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 തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. യേശു പറയാണ്, എല്ലാവർക്കും ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക. മരിച്ചവനെ എന്തോ ചെയ്യും? മരിച്ചവനെ പരമാവധി 3 ദിവസം വരെ വെച്ചേക്കും യഹൂദന്മാര്.
3 ദിവസം വരെ വെച്ചേക്കും. അത് കഴിഞ്ഞ് എന്തോ ചെയ്യും? സുഗന്ധവ്യഞ്ജനമൊക്കെ പൂശാവുന്നിടത്തോളം പൂശി, അയാളെ കൊണ്ട് വെക്കാവുന്നിടത്തോളം ഏറ്റവും നല്ലൊരു കല്ലറയെ കൊണ്ട് വെക്കും. പിന്നെ നീ എന്തോ ചെയ്യും? പിന്നെ പട്ടി കയറാതിരിക്കാൻ വേണ്ടി ആ കല്ലിനെ അങ്ങ് അടയ്ക്കും. പിന്നെ നീ എന്തോ ചെയ്യും? പിന്നെ എന്തോ ചെയ്യാനാ? പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ. സ്തോത്രം. എന്നാൽ അവിടെ മുതൽ കർത്താവ് പറയും, നിനക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തെങ്കിൽ നീ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട്, നീ പൂശാനുള്ളതൊക്കെ പൂശിയിട്ട്, നിനക്ക് മുടക്കാനുള്ളതൊക്കെ മുടക്കിയിട്ട്, നിന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ട് നീ അവിടെ നിന്ന് മാറിത്താ. ബാക്കി ചെയ്യാനുള്ളത് ഞാനാ. സഹോദരാ, പ്രശ്നങ്ങളുടെ മേൽ നീ പൂശാവുന്നിടത്തോളം നീ സുഗന്ധവ്യഞ്ജനം പൂശി. വിഷയങ്ങളുടെ മേൽ നിനക്ക് പൂശാവുന്നിടത്തോളം നീ പൂശി. നിനക്ക് ഇറക്കാവുന്നിടത്തോളം പൈസ നീ ഇറക്കി. നിനക്ക് ചെയ്യാവുന്നിടത്തോളം നീ ചെയ്തു. നീ വെക്കാവുന്നിടത്തോളം നീ വെച്ചു. കാക്കാവുന്നിടത്തോളം നീ കാത്തു. പ്രാർത്ഥിക്കാവുന്നിടത്തോളം നീ പ്രാർത്ഥിച്ചു. ഇപ്പൊ എന്തോ ചെയ്തിരിക്കുക? ഇപ്പൊ വിഷയം കല്ലറയ്ക്കകത്ത് വെച്ചു, ഒരു കല്ലും എടുത്ത് അതിന്റെ പുറത്ത് വെച്ചു. എന്നെയും കൊണ്ട് വയ്യ എൻ്റെ പാസ്റ്ററേ, ഇതിനപ്പുറം ഒന്നും ഒരു മനുഷ്യനും ക്ഷമിക്കാനും പ്രാർത്ഥിക്കാനും പറ്റത്തില്ല. എന്നാ നീ സൈഡിലോട്ട് മാറി നിൽക്കുക. നിന്റെ വിഷയത്തെ, നിന്റെ വിഷയത്തെ, നിന്റെ കേസിനെ, നിന്റെ പ്രതീക്ഷകളെ, നിന്റെ സ്വപ്നത്തെ, നിന്റെ കാത്തിരിപ്പിനെ അരുമനാഥൻ കരങ്ങളിലെടുക്കും. അരുമനാഥൻ കരങ്ങളിലെടുക്കും. അരുമനാഥൻ കരങ്ങളിലെടുക്കും. കാരണം എന്താ? വിഷയം തീർന്നിട്ടില്ല. വിഷയത്തിന്റെ പ്രവൃത്തി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വിഷയത്തിന്റെ പ്രവൃത്തി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ജീവിച്ചു തീർന്നില്ല, കുഴിച്ചിട്ടില്ല, അത് ഇനി ജീവിപ്പിക്കാൻ പോകുന്നതേ ഉള്ളൂ യേശുവിന്റെ നാമത്തിൽ. Amen. Hauramashe Yaware Masiye Shakamakatala. ഹേ, ദൈവത്തോടൊന്ന് ചോദിക്കാമോ? ഒന്ന് കർത്താവിനോട് ചോദിക്കാമോ? ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ച് തന്നെ ആണോ? ഒന്ന് ചോദിച്ചേ, ചോദിച്ചേ. ചിലപ്പോൾ പാസ്റ്റർക്ക് തെറ്റിയതായിരിക്കും, ചിലപ്പോൾ പാസ്റ്റർക്ക് തെറ്റിയതായിരിക്കും. ഒന്ന് ചോദിച്ചേ. നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക. ഞാൻ എന്തിനാ ചോദിക്കുന്നത്? നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ചോദിക്കുക. ഈ മെസ്സേജ് എന്നോടാണോ? എന്നോടാണോ? റഖോമോഷ. എങ്ങനെയാ ജീവിക്കുന്നേ? ശക്തിയാൽ. എന്ത് ശക്തിയാൽ? പാലും പഴവും കഴിക്കുന്ന ശക്തിയല്ല, ദൈവത്തിന്റെ ശക്തിയാൽ. ദൈവത്തിന്റെ ശക്തി. ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഏതൊരു ഭക്തനും ഈ ഭൂമിയിൽ ഇതുണ്ട്. അവൻ്റെ ജീവിതത്തിലൊരു ബലഹീനതയുണ്ട്. ചിലപ്പോൾ നിന്റെ ബലഹീനത നിന്റെ ക്ഷമയായിരിക്കാം, നിന്റെ ബലഹീനത വിട്ടുകൊടുക്കലായിരിക്കാം, നിന്റെ ബലഹീനത കരയുന്നതായിരിക്കാം, നിന്റെ ബലഹീനത പെട്ടെന്ന് ഒരാളുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം, നിന്റെ ബലഹീനത ഭയമായിരിക്കാം, നിന്റെ ബലഹീനത ആകുലതകളായിരിക്കാം, നിന്റെ ബലഹീനത നാളെയെക്കുറിച്ചുള്ള ചിന്തയായിരിക്കാം. ഞാൻ റെസ്പോണ്ട് ചെയ്താൽ നാളത്തെ എൻ്റെ അവസ്ഥ എന്താവും, ഞാൻ റെസ്പോണ്ട് ചെയ്താൽ എങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മാറിത്തിരിയും അറിയത്തില്ല. നിന്റെ ബലഹീനതയായിരിക്കാം. അതുകൊണ്ട് നീ ക്രൂശിക്കപ്പെടും.
അതുകൊണ്ട് നീ ആണിതറയ്ക്കപ്പെടും. അതുകൊണ്ട് നിന്നെ ചുമരോട് ചേർത്ത് വെക്കും, ചലിക്കാൻ വിടത്തില്ല. അതോടെ നിന്റെ എല്ലാ വഴികളും അടയ്ക്കും. അതോടെ നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു വിധിയും എഴുതും. യഹൂദന്മാരുടെ രാജാവ് യേശുവിനെ കുറിച്ച് എഴുതിയില്ലേ? പരിഹസിച്ചെഴുതി, പരിഹസിച്ചെഴുതി. എന്നിട്ട് നിന്നെ ക്രൂശിച്ചവരെല്ലാം കൂടെ മുന്നിൽ വന്ന് നിന്ന് പരിഹസിച്ച് ചിരിക്കും, വീഞ്ഞു കുടിക്കും. നീ കഴിക്കാതിരിക്കുമ്പോൾ നിന്നെക്കുറിച്ച് പറഞ്ഞ് പരിഹസിച്ച് ചിരിച്ച് അവര് മൃഷ്ടാനം ഭക്ഷിക്കും. നീ കഴിച്ചോന്ന് പോലും അന്വേഷിക്കത്തില്ല. നിന്റെ ബലഹീനതയാത്. നിനക്കങ്ങനെ ജീവിച്ചേ പറ്റൂ, നിനക്കങ്ങനെ ചെയ്തേ പറ്റൂ. നീ പ്രതികരിച്ചാൽ ഒരുപക്ഷെ ജോലി പോവും, നീ പ്രതികരിച്ചാൽ ഒരുപക്ഷെ കുടുംബം തകരും, നീ പ്രതികരിച്ചാൽ ഒരുപക്ഷെ നാളെ എന്തൊക്കെയോ സംഭവിക്കും. പക്ഷേ ബലഹീനതയാൽ ക്രൂശിക്കപ്പെടുന്നവൻ ദൈവത്തെ പ്രതിയും ദൈവത്തോടുള്ള അനുസരണത്തെ പ്രതിയും ആത്മീയതയെ പ്രതിയും വചനത്തെ പ്രതിയുമാണ് സഹിച്ചതെങ്കിൽ, എല്ലാവരും പരിഹസിച്ച് തിന്ന് തൃപ്തരായി ഇരിക്കുന്ന സന്ദർഭത്തിലായിരിക്കും നിന്റെ ഇരുട്ടറയ്ക്കകത്ത് പ്രകാശം വിളങ്ങുന്നത്. എല്ലാവരും പൊട്ടിച്ചിരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിന്റെ ഇരുട്ടറയ്ക്കകത്ത് പ്രകാശം വിളങ്ങുന്നത്. അത് മറ്റുള്ളവന്റെ തിരശീല രണ്ടായിട്ട് കീറാൻ വേണ്ടിയിട്ടാ. അത് മറ്റുള്ളവന്റെ തിരശീല രണ്ടായിട്ട് കീറാൻ വേണ്ടിയിട്ടാ. എൻ്റെ തമ്പുരാൻ ഇന്ന് ആരോടൊക്കെയോ പറയുന്നു, പ്രിയപ്പെട്ട കുഞ്ഞേ, പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ട കർത്തൃദാസനെ, നിന്റെ ജീവിതത്തിന്റെ അനുഭവത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഈ തിരുവെഴുത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ, നിന്റെ ജീവിതത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നിന്റെ ബലഹീനത നിന്റെ ക്ഷമയാണെങ്കിൽ, നിന്റെ ബലഹീനത നിന്റെ വിട്ടുകൊടുക്കലാണെങ്കിൽ, നിന്റെ ബലഹീനത എന്തെങ്കിലും പറഞ്ഞാൽ കരയുന്നതാണെങ്കിൽ, നിന്റെ ബലഹീനത എല്ലാം കടിച്ചമർത്തുന്നതാണെങ്കിൽ, നിന്റെ ബലഹീനത ഒറ്റപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ, ഇന്ന് കേട്ടോ, നീ ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന അനുഭവത്തിൽ ഈ ദൈവശബ്ദം നിന്നോട് പറയുന്നു, നീ മരിച്ചു പോകാനുള്ള ക്രൂശീകരണമല്ല ഇത്. ഇത് ദൈവശക്തിയാൽ ജീവിപ്പിക്കപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. ഇത് ജീവിപ്പിക്കപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. നിന്നെ ദൈവം ജീവിപ്പിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. Amen. Oh, hallelujah. ജീവിപ്പിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ പറഞ്ഞോ. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ പറഞ്ഞോ. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ പറഞ്ഞോ. ജീവിപ്പിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ബലഹീനതയിൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞാൻ ആത്മാവിൽ പറയുന്നു, നിന്റെ എന്തൊക്കെയാണോ ക്രൂശിച്ച് കളഞ്ഞത്, നിന്റെ എന്തെല്ലാം കാര്യങ്ങളാണോ ക്രൂശിച്ച് കളഞ്ഞത്, നിന്റെ വിദ്യാഭ്യാസം, നിന്റെ ആരോഗ്യം, സൗന്ദര്യം, സമ്പത്ത്, ബന്ധങ്ങൾ, യാത്രകൾ, കുടുംബം, നിങ്ങൾക്കുള്ള എല്ലാവരും എന്തൊക്കെയാണോ ബന്ധിച്ചു കളഞ്ഞത്, നിന്റെ ഭാവി, ജോലി എല്ലാം ബന്ധിച്ചു കളഞ്ഞാലും യേശുവിൻ്റെ നാമത്തിൽ ജീവിപ്പിക്കുന്ന ഒരാത്മാവുണ്ടെങ്കിൽ, ജീവിപ്പിക്കുന്ന ഒരാത്മാവുണ്ടെങ്കിൽ, ജീവിപ്പിക്കാമെന്ന് പറഞ്ഞൊരാത്മാവുണ്ടെങ്കിൽ ആ ദൈവത്താൽ, ആ ദൈവത്താൽ നീ ജീവിച്ചിരിക്കും. കാലം ഒത്തിരി കഴിഞ്ഞു പോയി കാണാം മനുഷ്യന്റെ കണക്കുകൂട്ടലിൽ, വർഷങ്ങൾ ഒത്തിരി കടന്നുപോയി കാണാം മനുഷ്യന്റെ കണക്കുകൂട്ടലിൽ. മനുഷ്യന്റെ കണക്കുകൂട്ടൽ വെച്ച് മാർത്ത മറിയയോട് സ്വന്തം ജനം ചോദിച്ചു, ഗുരു ഇതുവരെയും വന്നില്ലല്ലോ, 3 ദിവസം കഴിഞ്ഞില്ലേ? മനുഷ്യന്റെ കണക്കുകൂട്ടൽ അതൊത്തിരിയാണ്, 3 ദിവസം. എന്നാലും അത് മോശമല്ലേ, ഇതുവരെ വന്നില്ലല്ലോ. നിങ്ങളുടെയും സ്വന്തം ബന്ധങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, വർഷം 3 ആയില്ലേ, വർഷം 2 ആയില്ലേ, വർഷം 5 ആയില്ലേ, വർഷം കുറെ ആയില്ലേ, ഇതുവരെയും നിന്റെ നാഥൻ വന്നില്ലല്ലോ, മറുപടി നിനക്ക് തന്നില്ലല്ലോ, ഉപവാസത്തിന്റെ മറുപടി ഇതുവരെ വന്നില്ലല്ലോ, പ്രാർത്ഥനയുടെ മറുപടി വന്നില്ലല്ലോ, നാള് കുറെ ആയില്ലേ, നിന്നോടും പറയുന്നുണ്ടായിരിക്കും. പക്ഷേ യേശു കർത്താവിനെ 3-ാം നാളെ കല്ലറയിൽ നിന്ന് ഉയർപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ, ലാസറിനെ അതുപോലെ തന്നെ 4-ാം ദിവസമേ ഉയർപ്പിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചുവെങ്കിൽ, നിന്റെ വിഷയത്തെയും ജീവിപ്പിക്കാൻ കർത്താവ് ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട്. നിന്റെ വിഷയത്തെയും ജീവിപ്പിക്കാൻ കർത്താവ് ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട്. നിന്റെ ലൈഫിലും ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി ദൈവം ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട്. ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോടുകൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്കു വേണ്ടി ജീവിക്കുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, ദൈവമുള്ളവന് ജീവിതമുണ്ട്. ദൈവമുള്ളവന് ജീവിതമുണ്ട്. ദൈവമുള്ളവന് ദൈവശക്തിയുണ്ട്. ദൈവവും ശക്തിയുമുള്ളവന് ദൈവശക്തിയുള്ള ജീവിതമുണ്ട്. ഇത് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു. വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണടയ്ക്കുക. ഇപ്പോൾ പ്രാർത്ഥിക്കുക, പിതാവേ, ആ ജീവിപ്പിക്കുന്ന ദൈവശക്തി എനിക്ക് വേണം.
ആ ജീവിപ്പിക്കുന്ന ദൈവശക്തി എനിക്ക് വേണം. പറയാൻ കഴിയുന്നവർ, പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ ഈ സെക്കൻഡിൽ പ്രാർത്ഥിച്ചു തുടങ്ങുക, പ്രാർത്ഥിച്ചു തുടങ്ങുക. നിന്റെ മേൽ ഒരു കാറ്റടിക്കുന്നത് പോലെ, ഒരു കാറ്റടിക്കുന്നത് പോലെ, ഒരു മിന്നലേൽക്കുന്നത് പോലെ നിന്നെ ആ ദൈവശക്തി തൊടുകയാണെങ്കിൽ ഏതൊക്കെയോ വിഷയങ്ങൾക്ക് കർത്താവ് ഇന്ന് പുതിയ ജീവനേകുകയാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാം. Mighty name of Jesus. ആ ദൈവാനുഭവം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ലീഖ മാമ റഖോ ഷഖേ പവർ. മരിച്ചുപോയി എന്ന് കരുതിയ ബന്ധങ്ങൾ ജീവിച്ചിരിക്കും. ചിതറിപ്പോയി എന്ന് കരുതിയ അസ്ഥികൾ ഒരുമിച്ചായിരിക്കും. റഖമ ഠേബൗ ഷഹ ഏൽ ബ്രഠൗഷ സെബാർ ഥേരിയാൻ ഠബാൽ ഖരോ അർഥൂനിയാം ശഥേർ ബൗരോ Holy Ghost in the name of Jesus Christ. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. In the mighty name of Jesus. ഇപ്പോൾ തന്നെ കർത്താവെ, ദൈവശക്തിയാലുള്ള ജീവൻ വ്യാപരിക്കട്ടെ, ദൈവശക്തിയാലുള്ള ജീവൻ വ്യാപരിക്കട്ടെ, ദൈവശക്തിയാലുള്ള ജീവൻ വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ വിശ്വസിക്കുന്നവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ശക്തി, ശക്തി, ശക്തി. ലാംബ്ര ശഥേൽ ബ്രഹോഷ സാർഗ റബ. ഇപ്പോൾ പിതാവേ, ഇപ്പോൾ പിതാവേ, ഇപ്പോൾ പിതാവേ, അത് നൽകുക. ദൈവശക്തി റിലീസാക്കുന്നു, ആ ദൈവശക്തി റിലീസാക്കുന്നു, ആ ദൈവശക്തി റിലീസാക്കുന്നു. വിശ്വസിക്കുന്ന ഓരോ ജനത്തെയും, ഇപ്പോൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിലും സൂമിലും കാണുന്ന ഓരോ ജനത്തെയും അത് ദൈവശക്തി തൊടുകയാണ്, തൊടുകയാണ്, തൊടുകയാണ്. In the mighty name of Jesus. നിന്റെ ഏത് വിഷയത്തിലേക്കാണ് ഒരു ജീവനാവശ്യം? നിന്റെ ഏത് വിഷയത്തിനകത്താണ്, ഏത് മേഖലയ്ക്കകത്താണ് നിനക്ക് കർത്താവിൻ്റെ കരവും ശക്തിയും ആവശ്യം? നീ ആ വിഷയം ദൈവസന്നിധിയിൽ കൊടുക്ക, പറയുക, അപ്പ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ദൈവശക്തിയാലുള്ളൊരു ജീവൻ ഇപ്പോൾ സംഭവിക്കട്ടെ, ദൈവശക്തിയാലുള്ളൊരു ജീവൻ ഇപ്പോൾ സംഭവിക്കട്ടെ, ദൈവശക്തിയാലുള്ളൊരു ജീവൻ. റെമാമ സിഖേമ ലേംബർ ഗൗഷ ഖേമാർ തെനേർ ബലോ ടെറാസി റുഖോമോമോ ടെറ്റെ റെറ്റെമെ ടസട റോട്ടിമെമെറ്റ. ടങ്സി പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കളും ഹോ ഹോ ശക്തി, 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 ദൈവശക്തി, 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 ദൈവശക്തി തൊടുന്നു. Power in the name of Jesus. Ho Rafa Laman Teze Rianta Barho Shahasi Rakema Tatata Rakoshasi. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച ഈ ദൈവശക്തിക്കായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ നിഴലിട്ടതിന് നന്ദി. എല്ലാ നിരാശകളുടെ മേൽ കർത്താവെ ഈ ശക്തി ചലിച്ചല്ലോ.
എല്ലാ തകർന്നിരുന്നവരെ ഈ ശക്തി പണിതല്ലോ. എല്ലാ വരൾച്ചയിലേക്കും ഒരു ജലമെന്ന വണ്ണം ഈ നദി ഒഴുകിയല്ലോ കർത്താവേ. ഒരിക്കലും അണയാത്ത ഒരു അഗ്നിയായി ഈ തീ ഞങ്ങളിൽ കത്തിക്കൊണ്ടേ ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഒരുമിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവശക്തി ഞങ്ങളെ തൊട്ടതിനായി സ്തോത്രം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വന്ന ആഴത്തിൽ ക്രിയ ചെയ്തതിന് നന്ദി. പൂർണ്ണമായി കർത്തൃകരങ്ങളിലേക്ക് വിട്ടുതരികയാണ്. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. അതൻ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സന്തോഷമുള്ളവർ മാത്രം, ദൈവശക്തി അനുഭവിച്ചവർ മാത്രം ആ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി. Hallelujah, hallelujah, hallelujah. Praise the Lord.